അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
Koduvally സ്വർണ്ണ കവർച്ചാ കേസിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ നിർണായകമായത് സി സി ടി വി ദൃശ്യങ്ങളാണ്. സ്വർണം നഷ്ടപ്പെട്ട ബൈജുവിന്റെ സുഹൃത്തും അടുത്തുള്ള സ്വർണ്ണ വ്യാപാരിയുമായ രമേശാണ് കവർച്ച ആസൂത്രണം ചെയ്തതെന്ന് പോലീസ് പറഞ്ഞു. ബൈജു സ്വർണവുമായി പോകുന്ന വിവരം രമേശിനെ അറിയാമായിരുന്നു. കവർച്ച നടത്തിയ സംഘം സഞ്ചരിച്ച കാർ പോയ വഴി പരിശോധിച്ചപ്പോൾ പ്രതികളിലേക്ക് എളുപ്പം എത്താൻ കഴിഞ്ഞു.
ഇത്രയും ഗോൾഡ് ക്യാരി ചെയ്തുകൊണ്ട് പോകുന്ന ഒരു ജേണിയെ പറ്റി കൃത്യമായിട്ടും വിവരമുള്ള ഒരാളാണ് സ്വാഭാവികമായിട്ടും ഇതിൻ്റെ പിന്നിലെന്ന് ആ, പോലീസിന് മനസ്സിലാവുകയും അതിലൂടെയാണ് ഈ കേസിൻ്റെ ആ, പ്രധാനിയായിട്ടുള്ള ഇതിലേറ്റവും പ്ര- പ്രധാനപ്പെട്ട കുറ്റവാളികളിൽ ഒരാളായിട്ട് നമ്മൾ മനസ്സിലാക്കുന്ന രമേശനെ പോലീസ് ആ, മനസ്സിലാക്കുന്നത്. തുടർന്ന് ആ, രമേശനെ ആ, പോലീസ് അന്വേഷിക്കുകയും രമേശനെ പിടികൂടുകയും രമേശൻ്റെ കൈവശത്തു നിന്നും ഏകദേശം ഒന്നേ പോയിന്റ് രണ്ട് കിലോഗ്രാമോളം ഗോൾഡ് പോലീസ് റിക്കവറി നടത്തി.
പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികൾ ഉപയോഗിച്ച കാറിൽ വ്യാജ നമ്പർ പ്ലേറ്റാണെന്ന് കണ്ടെത്തി. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് സംഘം തൃശൂരിൽ പിടിയിലായത്. കൊടുവള്ളിയിലെ സ്വർണ്ണ വ്യാപാരിയായ രമേശിന് പുറമെ പാലക്കാട്, തൃശൂർ സ്വദേശികളായ ബിബിൻ, ലതീഷ്, സരീഷ്, വിമൽ എന്നിവരാണ് പിടിയിലായത്. മറ്റൊരു പ്രതി സിനോയിയെ പിടികൂടാനുണ്ട്.
വേറെ ആൾക്കാർ ഇതിലേക്ക് ഉള്ളതായിട്ട് നമുക്ക് ഇതുവരെ അന്വേഷണം മനസ്സിലായിട്ടില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും ഇതിന്റെ ഒരു വൈഡർ പെർസ്പെക്റ്റീവിനെ പറ്റിയിട്ടും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കാരണം അന്വേഷണം ഇവിടെ കൊണ്ട് തീരുന്നില്ല. സിനോയയുടെയാണ് പ്രധാനമായിട്ടും നമ്മൾ അന്വേഷിക്കുന്നത്.
ബുധനാഴ്ച രാത്രിയാണ് സ്കൂട്ടറിൽ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന Koduvally ജ്വല്ലറി ഉടമ ബൈജുവിനെ കാറിടിച്ച് വീഴ്ത്തി ഒരു സംഘം സ്വർണം കവർന്നത്. ഒരു കിലോ എഴുന്നൂറ്റി അൻപത് ഗ്രാം സ്വർണമാണ് ബൈജുവിന് നഷ്ടമായത്. ഇതിൽ ഒരു കിലോ മുന്നൂറ് ഗ്രാം സ്വർണം കണ്ടെടുത്തു. പ്രതികളെ പിടികൂടിയ പോലീസുകാർക്ക് നാട്ടുകാർ സ്വീകരണം ഒരുക്കി. Mathrubhumi News, Kozhikode.